ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനക അങ്ങനെ ദേവയാനിയോട് നയനയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അവളും ആദർശും തമ്മിലുള്ള വിവാഹബന്ധത്തിൽ അവൾക്കൊരിക്കലും ഭാര്യയാവാൻ അല്ലെങ്കിൽ ഒരു അമ്മയാവാനുള്ള ഇതുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നയനയ്ക്ക് ഓരോ കുഴപ്പങ്ങളുണ്ടെന്നാണ് ദേവയാനി ചിന്തിക്കുന്നത്. പക്ഷേ കനക ഉദ്ദേശിക്കുന്നത് ഇതുവരെ ആദർശും നയനയും തമ്മിലൊരു ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടാണ് പോകുന്നത്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് അനി രാവിലെ ജോഗിങ്ങിന് ഇറങ്ങിയതാണ്. ജോഗിങ്ങിന് ഇറങ്ങിയതിന് പ്രത്യേകിച്ച് ലക്ഷണം കാര്യമില്ല. മെയിനായിട്ട് നന്ദുവിനെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പണ്ട് പണ്ടേ നന്ദുവിനെ കണ്ടുകൊണ്ടിരുന്നത് ആ ഒരു ടൈമിലാണല്ലോ. പക്ഷേ നന്ദുവിനെ കാണാതെ അനി ആകെ ഓടിത്തളർന്ന് ഇനി എന്തായാലും ഇന്ന് വരില്ല, ലേറ്റായല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അനി അവിടുന്ന് പോകാൻ ശ്രമിക്കുമ്പോഴാണ് നന്ദുവിനെ പെട്ടെന്ന് കാണുന്നത്. നന്ദു ഫോണിലേക്ക് നോക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. പെട്ടെന്നാണ് നന്ദു അനി തന്നെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. പക്ഷെ നന്ദു വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ നിൽക്കുന്നുണ്ട്. അനി സന്തോഷത്തോടെ നന്ദുവിന് അരികിലേക്ക് വന്നിട്ട് പറയാണ്, ഏ സമയം ഒരുപാട് ലേറ്റായപ്പോൾ ഞാൻ കരുതി ഇനി വരില്ല എന്ന്. നിരാശനായിട്ട് മടങ്ങാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ അങ്ങനെ എന്നെ വെയിറ്റ് ചെയ്തത്, എന്നെ അന്വേഷിക്കുന്നത് എന്തിനാ? അപ്പം അനി പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പം നന്ദു മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നെ ഇഷ്ടമാണെന്നാണോ, എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നാണോ, അതല്ലാതെ മറ്റെന്തായിരിക്കും എനിക്ക് എന്നോട് പറയാനുള്ളത്? അത് കണ്ടപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അനി ചോദിക്കുന്നുണ്ട്, നന്ദു എന്താ ആലോചിക്കുന്നേ? അല്ല, അനി പറയാൻ പോകുന്നത് എന്താണെന്ന് ആലോചിക്കുകയായിരുന്നു. അത് ഞാൻ പറയാതെ തന്നെ നന്ദുവിന് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അനി പറയുന്നുണ്ട്. അപ്പം നന്ദു കുറച്ചൊരു ഇതിൽ പറയാണ്, അനി പറയാതെ അനിയുടെ മനസ്സിലുള്ളത് ഞാനെങ്ങനെ അറിയാനാ? ഒരു വഴിയുമില്ലേ? അനി ചോദിക്കുകയാണ്. എനിക്കറിയാം അനി പറയാൻ പോകുന്നത് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നാണ്. പക്ഷേ അതൊരിക്കലും നടക്കില്ല, നന്ദു മനസ്സിൽ വിചാരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അപ്പം അനി ചോദിക്കുന്നുണ്ട്, എൻ്റെ മനസ്സിൽ എന്താണെന്ന് ഒന്ന് ചോദിച്ചൂടെ? അപ്പം നന്ദു പറയാ, ചോദിക്കാതെ തന്നെ അതിങ്ങോട്ട് പറഞ്ഞൂടെ? ശരി, ചോദിക്കാതെ തന്നെ പറയാം അത് എന്ന് പറഞ്ഞ് അനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. പെട്ടെന്നാണ് നന്ദു കാണുന്നത് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം തന്നെ അനി അനിയോട് പറയുന്നുണ്ട്, അതെ, അനിയുടെ ഭാര്യയാവാൻ പോകുന്ന പെൺകുട്ടി വരുന്നു. അനി പെട്ടെന്ന് ഞെട്ടിയിട്ട് തിരിഞ്ഞ് അനാമികയെ നോക്കാണ്. അനാമിക ദേഷ്യം കൊണ്ടാണ് നടന്നു വരുന്നത്. അനി വിചാരിക്കുന്നുണ്ട്, ഇവളെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നേ? അരികിലെത്തിയ സമയത്ത് ദേഷ്യത്തോടെയാണ് അനാമിക ചോദിക്കുന്നത്, നീ നടക്കാൻ പോകുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാൻ രാവിലെയും വിളിച്ചതല്ലേ, പിന്നെ ഞാൻ വെറുതെ വന്നൊന്ന് നോക്കിയതാ, അപ്പോൾ അതെ രണ്ടാളും ഒരുമിച്ചുണ്ട്. പെട്ടെന്ന് നന്ദു പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ വെച്ച് യാദൃശ്ചികമായി കണ്ടതാ. കൂടിക്കാഴ്ചകളെല്ലാം യാദൃശ്ചികമാണല്ലോ, എല്ലാവരും നിമിത്താണല്ലോ. അനാമിക അർത്ഥം വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പം അനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ എന്തിനാ അനാമിക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ ആദ്യം ഇവിടെ വന്നത്, പെട്ടെന്ന് തിരിച്ചു പോവാൻ പോകുമ്പോഴാ നന്ദുവിനെ കണ്ടത്. അപ്പം അനാമികൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അനി നീ എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളം പറയുന്നേ? അയ്യോ, ഞാൻ കള്ളല്ല പറഞ്ഞത്, വേണമെങ്കിൽ നന്ദുവിനോട് ചോദിച്ചു നോക്ക്. അപ്പം അനാമിക അവളെ നോക്കിയിട്ട് പറയാണ്, ഇവളോട് ചോദിച്ചാലും നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ സംസാരിക്കൂ. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് നടക്കാൻ ഇറങ്ങിയതാണെങ്കിൽ ഞാൻ മാറിത്തരാം, നിങ്ങൾ നടന്നോ, അനാമിക പറയാ. അപ്പം പെട്ടെന്ന് തന്നെ നന്ദു പറയുന്നുണ്ട്, അയ്യോ വേണ്ട, ഞാൻ പോയിത്തരാം എന്ന് പറഞ്ഞിട്ട് അവരോട് രണ്ടുപേരോട് യാത്ര പോലും ചോദിക്കാതെ നന്ദു അവിടുന്ന് പോവാണ്. നന്ദു പോകുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവാണ്. അത് കണ്ടറിഞ്ഞിട്ട് തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, അവൾ പോയപ്പോൾ നിനക്ക് ഭയങ്കര സങ്കടമായല്ലേ? സത്യം പറഞ്ഞ സങ്കടമായി, കാരണം നീ അവളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തിട്ടാണ് പറഞ്ഞു വിട്ടത്.
അതിന് ഞാനെന്താ പറഞ്ഞത്? സാധാരണ മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഇവിടെ ശക്തമായിട്ട് പ്രതികരിച്ചേനെ. എടോ, അതിനങ്ങനെ പ്രതികരിക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? അനി ചോദിക്കുകയാണ്. നീ നന്ദുവിനോട് കൂട്ടുകൂടുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാ, പക്ഷേ എന്നേക്കാളും ഇമ്പോർട്ടൻസ് നീ അവൾക്ക് കൊടുക്കുന്നതാ എൻ്റെ പ്രശ്നം. നിന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ കണ്ടതാ നന്ദുവിനെ. പിന്നെ നിനക്കറിയില്ലേ എൻ്റെ രണ്ട് ഏട്ടത്തിമാരുടെ അനിയത്തിയാ അവള്. അപ്പം അനാമിക താല്പര്യമില്ലാത്ത മട്ട് പറയാണ്, ആ ബന്ധം വെച്ചിട്ടുള്ള അടുപ്പവും സംസാരമല്ല നിങ്ങളുടെ രണ്ടുപേരുടെയും. നീ ഇങ്ങനെ കാട് കയറി ചിന്തിച്ചാ നമ്മുടെ ദാമ്പത്യം ദുരന്തമായിരിക്കും. അനി വാൺ ചെയ്യാണ്. അങ്ങനെ ദാമ്പത്യം ദുരന്താവുന്നതിന് മുമ്പ് ക്ലിയർ ചെയ്യാനുള്ളതൊക്കെ ക്ലിയർ ചെയ്തിരിക്കണം. എടോ, എനിക്കെൻ്റെ ജീവിതത്തിനെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. അത് തച്ചുടച്ച് മുന്നോട്ട് പോവാൻ എന്നെ കൊണ്ടാവില്ല. എങ്കിലൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടി നിന്റെ വീട്ടിലോട്ടേക്ക് പോവാം. അനാമിക ദേഷ്യത്തോടെ പറയാണ്. എന്നിട്ട് ഇതെല്ലാം നിന്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് സംസാരിക്കാം. അപ്പം അനി ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാണോ? ഒരിക്കലും ബ്ലാക്ക് മെയിലിംഗ് അല്ല ഇത്. ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നിന്നെ ജീവനാ. അങ്ങനെ എൻ്റെ ജീവനായിട്ട് കരുതുമ്പോൾ എൻ്റെ ജീവൻ എടുക്കുന്ന പ്രവൃത്തി നീ ചെയ്താ എനിക്കതിനെതിരായിട്ട് സംസാരിക്കേണ്ടി വരും. അത് മുളയിലേ നുള്ളേണ്ടി വരും. അപ്പം അനി പറയാണ്, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനി അവിടുന്ന് പോകുമ്പോൾ അനാമിക പിന്നിൽ നിന്നും വിളിച്ചു പറയുന്നുണ്ട്, അവളാണെങ്കിൽ ഇപ്പോൾ താല്പര്യം ഉണ്ടായിരുന്നേനെ സംസാരിക്കാനും സംസാരിച്ചുകൊണ്ട് നടക്കാനും. നീ എന്താ ഒന്നും പറയാത്തേ? വീണ്ടും അനാമിക അവൻ്റെ അരികിലേക്ക് വരികയാണ്. അപ്പം അനി പറയുന്നുണ്ട്, മറുപടി തരേണ്ട വർത്താനല്ല നീ പറയുന്നതൊന്നും. എങ്കിൽ പിന്നെ നമ്മുടെ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്നെ കല്യാണം കഴിക്കാൻ നിനക്ക് താല്പര്യമില്ലാന്ന്? കല്യാണക്കുറിയൊക്കെ അടിച്ച് വിളിക്കാൻ തുടങ്ങിയ സമയത്താ അവനൊരു ചാഞ്ചാട്ടം. അപ്പോൾ അനി പറയുന്നുണ്ട്, എൻ്റെ അനാമികയെ നമ്മൾ പരിചയപ്പെട്ട കാലം തൊട്ട് എനിക്കൊപ്പം നന്ദു ഇല്ലേ? ഞങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ടിനെ പറ്റിയും നിനക്കറിയാം. പിന്നെ അതിനെ ചോദ്യം ചെയ്യരുത്. നോക്ക്, നീ എൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ എൻ്റെ ബന്ധങ്ങളും സൗഹൃദങ്ങളും എനിക്ക് വെട്ടിമുറിക്കാൻ പറ്റില്ല. അനി ദേഷ്യത്തോടെ അവിടുന്ന് പോവാണ്. അനാമിക നേരെ കനകയാണ് കോൾ ചെയ്യുന്നത്. കനക അനന്തപുരിയിലാണല്ലോ ഉള്ളത്. അപ്പം വിളിച്ചപ്പോൾ തന്നെ അനാമിക പറയുന്നുണ്ട്, ഞാൻ അനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്, എൻ്റെ ആൻറ്റി, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പം കനകയ്ക്ക് കാര്യം മനസ്സിലായില്ല. ഞാൻ ഇന്ന് നടക്കാൻ വേണ്ടി വന്ന സമയത്ത് അനിയും ആൻറ്റിയുടെ മോളും കൂടെ ഒരുമിച്ച് നടക്കുകയാണ്. ഞാൻ എന്താണോ കാണരുതെന്ന് ആഗ്രഹിച്ചത് ആ കാഴ്ച തന്നെ എനിക്ക് കാണേണ്ടി വന്നു. ഞാൻ എത്ര തവണ നിങ്ങളോട് പറഞ്ഞതെന്ന് നന്ദുവിനെ ഒന്ന് വിലക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കല്യാണം വരെ അവർ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവരുത്. കാരണം എൻ്റെ മനസ്സിലൊരു കരട് വീണ് കഴിഞ്ഞു. അത് വീണ്ടും വീണ്ടും കാണുന്തോറും ആ കരട് കൂടുകയേ ചെയ്യുള്ളൂ എന്നൊക്കെ അനാമിക സങ്കടത്തോട് പറയാണ്. അപ്പോൾ കനകക്കും അത് മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ കനക പറയുന്നുണ്ട്, എൻ്റെ മോളെ ഞങ്ങൾ ഒരുപാട് തവണ അവ അവളോട് പറഞ്ഞു, എന്നിട്ടും അവൾക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ എൻ്റെ അനിയെ അവൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നല്ലേ എന്നൊക്കെ അനാമിക തിരിച്ചു ചോദിക്കുകയാണ്. അപ്പം കനക സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇല്ല മോളെ, ഇനി അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, മോൾ ഫോൺ കട്ട് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് നേരെ ഗോവിന്ദനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഗോവിന്ദൻ നന്ദുവിനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നന്ദു അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എവിടെ പോയതാണ്? നടക്കാൻ വേണ്ടി പോയതാ. ആരുടെ കൂടെയാ? എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എന്നൊക്കെ പറയുമ്പം ഗോവിന്ദൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഏത് ഫ്രണ്ട്സിൻ്റെ കൂടെ? നീ ആ അനന്തപുരിയിലെ പയ്യനെ കാണാനല്ലേ പോയത്? നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞത് അങ്ങനെ ചെയ്യരുത്. അപ്പം നന്ദു സങ്കടത്തോട് പറയാണ്, അച്ഛാ ഞാൻ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല, അവിടെ വെച്ച് യാദൃശ്ചികമായിട്ട് അനിയെ കണ്ടതാണ്. അപ്പം മുഖത്തോട് മുഖം കാണുമ്പോൾ എങ്ങനെയാണ് മിണ്ടാതിരിക്കുക?
മിണ്ടണ്ട, മുഖത്തോട് മുഖം കണ്ടാലും മിണ്ടാതെ പോയാൽ മതി എന്നൊക്കെ ഗോവിന്ദൻ വാൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ മാറി നടക്കുന്നത് മോശമല്ലേ അച്ഛാ? നന്ദു ചോദിക്കുന്നുണ്ട്. ഒരു മോശവുമില്ല. ഈ സമയത്ത് അനി നിന്നെ വെറുത്താലും കുഴപ്പമില്ല. നിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവുമ്പോഴാണ് ആ പയ്യന് നിന്നോടുള്ള ഇഷ്ടം കൂടുന്നത്. ഒരിക്കലും യോജിക്കാത്ത ബന്ധാണത്. കോടീശ്വരന്മാരെ മക്കളെ കൊണ്ട് പെമ്മക്കളെ കല്യാണം കഴിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച നിന്റെ അമ്മ പോലും ഇപ്പം ഇതിനെതിരാ. എന്ന് മാത്രമല്ല, നിന്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം നിന്റെ മുന്നിലുണ്ട്. എന്നിട്ടാണ് നീ ഇതിൽ നിന്നും പിന്മാറാതെ വീണ്ടും വീണ്ടും അനിയെ കാണാൻ ശ്രമിക്കുന്നത്. അപ്പം നന്ദു സങ്കടത്തോട് പറയുന്നുണ്ട്, അയ്യോ അച്ഛൻ, ഞാൻ അനിയെ കാണാൻ ശ്രമിച്ചിട്ടില്ല. അവൻ വിളിക്കുമ്പോൾ പോലും ഞാൻ ഇപ്പോൾ എടുക്കാറില്ല. എങ്കിൽ നിനക്കത് തറപ്പിച്ച് പറഞ്ഞൂടെ, എൻ്റെ പിന്നാലെ വരരുത്, എന്നെ വിളിക്കാൻ ശ്രമിക്കരുത് എന്ന്? എന്തെങ്കിലും അബദ്ധം സംഭവിച്ചാ ഞങ്ങൾ നീയും അനിയുമായിട്ട് അടുക്കാൻ അവസരം ഒരുക്കിയെന്ന് എല്ലാവരും പറയുള്ളൂ. അത് പറയാൻ ഒരുപാട് പേരുണ്ട് ആ വീട്ടിൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് നീയായിട്ട് ആ ഒരു പഴി കൂടി കേൾപ്പിക്കരുത്. നിനക്കറിയാലോ, നിന്റെ ചേച്ചിമാരുടെ ജീവിതം ആ വീട്ടിൽ അത്ര സുഖകരമായിട്ടല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും അവരിവിടെ വന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ നീ കൂടി ചേരരുത്. കനക പറയുന്നത് പോലെ ഒരു മകളെ കാണാനാണെങ്കിലും മരുമകൻ്റെയും അവൻ്റെ വീട്ടുകാരുടെയും അനുവാദം ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അത് നീയായിട്ടുണ്ടാക്കരുത്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അച്ഛനോട് ആരാ പറഞ്ഞേ ഞാനും അനിയും തമ്മിൽ കണ്ടെന്ന്? അതാരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നീ ഒന്ന് ഓർക്കണം, നിന്റെ പിന്നാലെ രണ്ട് കണ്ണുകൾ എപ്പോഴും ചുറ്റി തിരിയുന്നുണ്ടെന്ന്. നീയും അനിയും തമ്മിൽ കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ ഹൃദയവേദനയോടെ നോക്കിക്കാണുന്ന ഒരാളുണ്ട്. നാളെ അനിയുടെ ഭാര്യയാവാൻ പോകുന്നൊരു പെൺകുട്ടി. വെറുതെ ഒരു പെൺകുട്ടിയെ കരയിക്കരുത്. അവളുടെ ശാപം നീ പിടിച്ചു വാങ്ങരുത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. നന്ദുവിന് നേരെ കടുപ്പിച്ച് നോക്കിക്കൊണ്ടാണ് ഗോവിന്ദൻ പോകുന്നത്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ നന്ദു അവിടെ വിതുമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അതേസമയം അനന്തപുരിയിൽ അനി നല്ല ഹാപ്പി ആയിട്ടാണ് അടുക്കളയിലേക്ക് വരുന്നത്. പെട്ടെന്നാണ് കനക അനിയെ കാണുന്നത്. അനിയോട് പറയുന്നുണ്ട്, മോനെ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. എന്താ ആൻറ്റി? വെറുതെ എൻ്റെ മോളെ പഴികേൽപ്പിക്കരുത്. എന്തു പറ്റി? നിങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനെ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചാലോ? നന്ദുവിൻ്റെയും മോൻ്റെയും കാര്യം ഞാൻ പറഞ്ഞത്. അതിനിപ്പോൾ എന്തു പറ്റി? പറ്റിയതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനി മോനെ എൻ്റെ മോളെ കാണാൻ ശ്രമിക്കരുത്. അവളുമായി കൂട്ടുകൂടി നടക്കാനും ശ്രമിക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അനി പറയുന്നുണ്ട്, അല്ല അതിനവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അതല്ല, ചില ബന്ധങ്ങളൊന്നും നമുക്ക് ഒരുപാട് കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതായത് ആണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങൾ. അതിന് പ്രത്യേകിച്ച് തെറ്റൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അനി വിചാരിക്കുന്നുണ്ട്, അനാമിക ആൻറ്റിയെ വിളിച്ചെന്നാ തോന്നുന്നത്. അനാമിക ആൻറ്റിയെ വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ? കനകയോട് ചോദിക്കുകയാണ്. മോനെ, അതേപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കിപ്പോൾ എൻ്റെ മോളുടെ കാര്യം മാത്രമേ പറയാൻ പറ്റൂ. അവളെ ഞാനും ഗോവിന്ദേട്ടനൊക്കെ ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ തമ്മിൽ കാണുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് മോനെയും കൂടി ഉപദേശിച്ചേ പറ്റൂ. അനി ആകെ ധർമ്മസങ്കടത്തിലായി നിൽക്കുകയാണ്. ദേ, ഈ വീട്ടിനകത്തുള്ള എൻ്റെ രണ്ട് പെൺമക്കളുടെ അവസ്ഥ മോൻ അറിയാലോ. അവരെങ്ങനെയൊക്കെയോ ഈ വീട്ടിനകത്തേക്ക് കയറി പറ്റിയവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പലരും അവർക്ക് യാതൊരു വിലയും കൊടുക്കാറില്ല. പ്രത്യേകിച്ച് നയനമോൾ ഇവിടെ ഒരു ജോലിക്കാരിയുടെ അവസ്ഥയിലാണ് ജീവിക്കുന്നേ. എൻ്റെ നയനമോൾ ഒരുപാട് കഴിവുകളുള്ള കുട്ടിയാ. എന്നിട്ടും ഒന്ന് പുറത്തു പോവാനോ അവളുടെ ആർട്ട് ഗാലറി നോക്കി നടത്താനോ എന്തെങ്കിലും അവൾക്കിപ്പോൾ പറ്റുന്നുണ്ടോ? അനി സങ്കടത്തോടെയാണ് കേട്ടു നിൽക്കുന്നത്. പാവം, ഇപ്പൊ തളക്കപ്പെട്ട അവസ്ഥയിലെ അവളുടെ ജീവിതം.
അതുകൊണ്ട് ഇനിയിപ്പം നന്ദുവിൻ്റെ പേരിൽ കൂടി ഒരു ആരോപണം ഉണ്ടായാ അതിനെ വളച്ചൊടിക്കാൻ ഒരുപാട് പേര് ഇവിടെ തന്നെയുണ്ട്. അപ്പം അനി പറയുന്നുണ്ട്, ആൻറ്റി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നുണ്ടെന്ന് കരുതി എൻ്റെ സൗഹൃദമൊന്നും നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല ആൻറ്റി. അപ്പോൾ കനക പറയാം, മോൻ മോൻ്റെ സൗഹൃദമൊന്നും നഷ്ടപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നന്ദുവായിട്ട് സൗഹൃദം പാടില്ല. ഇത് മോൻ അനുസരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ അവളെ പൂട്ടിയിടുകയേ നിവൃത്തിയുള്ളൂ. ഇത് ഇതൊരു അമ്മയുടെ ഗതികേടാ മോനെ. അവരവരുടെ പെൺമക്കൾക്ക് കോടീശ്വരരായ ഭർത്താക്കന്മാരെ കിട്ടണമെന്നാ ഏതൊരു അമ്മയുടെ ആഗ്രഹം. എന്നാ അതിലൊന്നും കഴമ്പില്ലെന്ന് നൂറ് ശതമാനം മനസ്സിലാക്കിയവളാ ഞാൻ. എൻ്റെ നവ്യമോളുടെ വിശേഷം അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ വരാന്നല്ലാതെ എൻ്റെ എന്തെങ്കിലും ആഗ്രഹത്തിന് എനിക്കോ ഗോവിന്ദേട്ടനോ എൻ്റെ മക്കളെ കാണണം തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരാൻ പോലും ആവില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ ഞങ്ങൾക്ക് ഭയാ. അവനവൻ്റെ നിലയും വിലയും അറിഞ്ഞ് അതിനനുസരിച്ചുള്ള ബന്ധങ്ങളിൽ പോയില്ലെങ്കിൽ ഇതാ അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ആരുടെ ഇടയിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുതെന്ന്. ദയവ് ചെയ്ത് അത് മോനെങ്കിലും കേൾക്കണം. അനി ഒന്നും പറയാനാവാത്ത അവസ്ഥയിൽ അവിടെ കേട്ട് നിൽക്കുകയാണ്. കാരണം അവർ പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ളത് എനിക്കും അറിയാവുന്നതാണ്. പക്ഷെ നന്ദുവിനെ മറക്കാനും പറ്റാത്ത അവസ്ഥ. അനി നേരെ വന്ന് നന്ദുവിനെ കോൾ ചെയ്യാണ്. പക്ഷെ നന്ദു അനിയുടെ പേര് കാണുമ്പോൾ തന്നെ കോൾ എടുക്കുന്നില്ല. അപ്പം അനി വോയിസ് നോട്ട് അയക്കുന്നുണ്ട്, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കോൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നന്ദു അതിന് തിരിച്ച് റിപ്ലൈ കൊടുക്കുകയാണ്, ഇനി എന്നെ വിളിക്കണ്ട, ഞാൻ എടുക്കില്ല. ഹൃദയവേദനയോടുകൂടിയാണ് രണ്ടുപേരും ആ മെസ്സേജുകൾ അയക്കുന്നത്. ദേവയാനി ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കനക വരുന്നത്. അവർ വന്നപ്പോൾ തന്നെ പറയുന്നത്, പെൺമക്കളുള്ള എല്ലാ അമ്മമാർക്കും കുറച്ച് സ്വാർത്ഥത കൂടും, മറ്റുള്ളവരെക്കാളും നല്ല ബന്ധം തങ്ങളുടെ മക്കൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കും. ആ സ്വാർത്ഥതയാ പലപ്പോഴും അവരെ തെറ്റിലേക്ക് നയിക്കുന്നത്. ഇതൊക്കെ എന്തിനാ നീ എന്നോട് വന്ന് പറയുന്നേ? ദേവയാനി ചോദിക്കുക. അല്ല, മക്കൾ എത്ര വലിയ കൊട്ടാരത്തിൽ ജീവിക്കുകയാണെന്ന് പറഞ്ഞാലും അവരെ സ്വാതന്ത്ര്യത്തോടെ ചെന്ന് കാണാൻ കഴിയുന്നത് ഒരു ഭാഗ്യാ. അപ്പൊ ദേവയാനി പരിഹാസത്തോടെ പറയുന്നുണ്ട്, നിനക്കിപ്പോ അങ്ങനെയുള്ള ഭാഗ്യക്കേടൊന്നുമില്ലല്ലോ, നിനക്കിവിടെ വരാനും കഴിയുന്നുണ്ട്, നിന്റെ മക്കളെ കാണാനും കഴിയുന്നുണ്ട്. അപ്പൊ കനക വിഷമത്തോടെ പറയാണ്, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ആദർശ മോന്റെ അമ്മയ്ക്ക് ഒരു ഭാര്യയാവാൻ കഴിഞ്ഞിട്ടില്ലേ? സ്വന്തം കുഞ്ഞിനെ വളർത്താനും ഒരമ്മയാവാനും കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ ദേവയാനി പറയാണ്, എനിക്കൊരാളെ വളർത്താനേ കഴിഞ്ഞുള്ളൂ, നിനക്ക് മൂന്നാളെ വളർത്താൻ കഴിഞ്ഞില്ലേ? ഉറപ്പായിട്ടും ഉണ്ട്. എന്നാ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിക്ക് അത് കഴിയാതെ വന്നാലോ? കനക സങ്കടത്തോടെ പറയാണ്, എങ്ങനെയാണ് അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് കനകക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ നേരത്തെ ഇതുപോലെ സംസാരിച്ചായിരുന്നല്ലോ, ഞാൻ പറഞ്ഞതുപോലെ നിന്റെ മകൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പൊ കനക പറയാണ്, എൻ്റെ മോൾക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ മോളുടെ കഴുത്തിലൊരു താലിയുണ്ട്, പക്ഷെ ആ താലി കെട്ടിയ ആള് എൻ്റെ മോളെ ഭാര്യയായിട്ട് പരിഗണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. അങ്ങനെ പരിഗണിക്കുന്നില്ലെങ്കിൽ അവൻ്റെ ഉള്ളിൽ അവളോട് വെറുപ്പുള്ളത് കൊണ്ടാ. ദേവയാനി വെറുപ്പോടു കൂടിയാണ് സംസാരിക്കുന്നത്. അവൾ അതുപോലെയാ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അപ്പൊ കനക സങ്കടത്തോടെ പറയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മോളെ ഞാനങ്ങ് കൂട്ടിക്കൊണ്ട് പോയിക്കോളാന്ന്. അപ്പം ദേവയാനിയും പറയും, ഇതൊരു തരം ബ്ലാക്ക് മെയിലിങ്ങാ, നീ നിന്റെ മോളെയും വിളിച്ചോണ്ട് പോകുമ്പോൾ നിന്റെ പിന്നാലെ വരാൻ ഇവിടെ ആൾക്കാരുണ്ടെന്ന് അറിയുന്നതിൻ്റെ ഒരു ഭയപ്പെടുത്തൽ. അപ്പോൾ കനക പറയുന്നുണ്ട്, അങ്ങനെ ഒരു മുതലെടുപ്പ് ഞാൻ നടത്തിയാലും എൻ്റെ നയനമോൾ അത് സമ്മതിക്കില്ല.
അതുകൊണ്ട് ദേവയാനി അവളൊരു മരുമകളായിട്ട് കണ്ടിട്ടില്ലെങ്കിലും അവളൊരു സ്ത്രീയാണെന്ന പരിഗണന കൊടുക്കണം. വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും, അതൊരിക്കലും നിഷേധിക്കരുത്. അവർ കരഞ്ഞുകൊണ്ട് പറയാണ്. അപ്പോൾ ദേവയാനി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ഇപ്പോൾ വേണ്ടത്? എൻ്റെ അരികിലേക്ക് നീയും നിൻ്റെ മകളും ഇതുപോലെ വരുന്നതും സംസാരിക്കുന്നതും ഒന്നും എനിക്കിഷ്ടമല്ല. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? അപ്പോൾ കനക വീണ്ടും പറയുന്നുണ്ട്, ആദർശ് മോൻ്റെ അമ്മേ, എൻ്റെ മനസ്സ് എരിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിലൊരു തീയുണ്ട്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ആ തീ തല്ലിക്കെടുത്താനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. വീണ്ടും കനക സങ്കടത്തോടെ പറയാണ്, എനിക്കിനി എന്താ പറയണ്ടേന്നറിയില്ല. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും ആദർശ് മോൻ്റെ അമ്മ മകനും മരുമകളും എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അറിയാൻ ശ്രമിക്കണം. അവർ ബെഡ്റൂമിലൊക്കെ എങ്ങനെയാണ് കഴിയുന്നതെന്ന് ഒന്ന് അറിയാൻ ശ്രമിക്കണം. അപ്പം ദേവയാനി പറയുന്നുണ്ട്, നിന്നെപ്പോലെ മോശം മനസ്സുള്ള സ്ത്രീകളാ അതിനൊക്കെ ശ്രമിക്കുക. അല്ലാതെ മക്കളായാലും മരുമക്കളായാലും ശരി, അവരുടെ ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കേണ്ട ഗതികേട് എനിക്കില്ല. അപ്പം കനക പറയുന്നുണ്ട്, അങ്ങനെ നോക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ചിലപ്പോൾ അവരുടെ ജീവിതം എങ്ങനെയാ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി നോക്കിപ്പോവും. അങ്ങനെ നോക്കിയപ്പോൾ നീ എന്താണാവോ കണ്ടത്? ദേവയാനി പുച്ഛിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഞാൻ നോക്കിയപ്പോൾ കണ്ടതും കേട്ടതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ആദർശ് മോൻ്റെ മുത്തശ്ശനെ മുത്തശ്ശിയെ ഓർത്ത് മാത്രമാണ് ഞാനിപ്പോൾ എൻ്റെ മോളെ ഇവിടെ നിർത്തുന്നത്. അപ്പോൾ ദേവയാനി ഒരു ഞെട്ടലോടുകൂടി കനകയെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.